നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മാത്യു സാമൂവൽ എന്ന് പറയുന്ന വിടൻ്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ ഭാവനയാണ്. സമ്മതിച്ചു കൊടുത്തേ പറ്റൂ, അത്രമേൽ വലിയ ഭാവനയാണ് അദ്ദേഹ അദ്ദേഹത്തിന്. നമ്മുടെ എം ഡിയോ ലോഹിതദാസിനെയൊക്കെ കവച്ചു വയ്ക്കുന്ന ഭാവന എന്ന് പറയാം. കാരണം സത്യവുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങൾ വളരെ വിശ്വസ്തയോഗ്യമായ വിധത്തിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കുവാൻ കഴിയുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. ഇതിനൊക്കെ സാധ്യതയുണ്ടോ? ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നതിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുവാൻ തക്കവണ്ണം ബുദ്ധിശക്തി ഇല്ലാത്ത തീരെ മണ്ടന്മാരായ സബ്സ്ക്രൈബേഴ്സാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റുകൾ കൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ ഹർഷപുളകിതനാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ഇന്ന് അദ്ദേഹം ഇട്ടൊരു വീഡിയോയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അദ്ദേഹം പറയുന്നത് ഇസ്രായേലിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ പോലെയുള്ള കാര്യങ്ങൾക്ക് അതിന് സുരക്ഷ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഇസ്രായേൽ ഏർപ്പെടുത്തിയിട്ടുള്ള മൊസാദിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ കണ്ടു എന്നാണ് പറയുന്നത്. വളരെ ചാൻസ് കുറവാണ്. നമുക്കറിയാവുന്നതാണ്, മൊസാദിനെ പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ സുരക്ഷ അല്ലെങ്കിൽ ചാരസംഘടനയിലുള്ള ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് മാത്യു സാമുവലിനെ പോലെയുള്ള ഒരാളെ കണ്ട് വിവരങ്ങൾ കൈമാറി എന്ന് പറയുമ്പോൾ അതിനുള്ള ചാൻസ് തുലവും വിരളമാണെന്നല്ല, അങ്ങനെ ഉണ്ടാകത്തില്ല. കാരണം മൊസാദിൻ്റെ ആളുകൾ അത് മൊസാദിൻ്റെ ആളുകളെന്ന് അറിയാതെയാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ പ്രവർത്തിക്കുന്നതും. ഇന്ത്യ പോ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളല്ല, ലോകത്തിൻ്റെ ഏതു ഭാഗത്തും പ്രവർത്തിക്കുന്നത് അവർ മൊസാദിൻ്റെ ആളുകൾ എന്ന് വ്യക്തമാക്കാതെയാണ്. പക്ഷേ മാത്യു സാമുവൽ പറയുന്നത് മൊസാദിൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ മാത്യു സാമുവലിനോട് പറഞ്ഞു, ഇന്ത്യയിൽ നിന്ന് അമ്പതിനായിരത്തിലോളം ആളുകൾ ഫലസ്തീനെതിരെ യുദ്ധം ചെയ്യുവാൻ I D എഫിൽ ചേരുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് I D എഫിന് മെയിൽ അയച്ചു എന്നാണ്. അതിൽ പതിനായിരത്തോളം ആളുകൾ കേരളത്തിൽ നിന്നുള്ള ആളുകളെന്നാണ് ഈ I D എഫിൻ്റെ നേതാവ് നമ്മുടെ മാത്യു സാമുവലിനോട് പറഞ്ഞതായി മാത്യു സാമുവൽ പറയുന്നത്. അദ്ദേഹം അതിന് പറയുന്ന കാര്യം, അത് കേരളത്തിൽ നിന്നുള്ള ക്രൈസ്തവരാണ്. പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഈ I D എഫിൽ ചേരുന്നതിനുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, ക്രൈസ്തവരുടെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്ര കേന്ദ്രങ്ങൾ ഇസ്രായേലിലുണ്ട്. അത് സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ക്രൈസ്തവർ I D എഫിൽ ചേരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ പൊന്ന് മാത്യു സാമുവലെ, ബത്ലഹേമിലെ നൂറുകണക്കിന് ക്രൈസ്തവർ അവർ ഫലസ്തീനോടൊപ്പം ചേർന്ന് ഇസ്രായേലിൻ്റെ അധിനിവേശങ്ങളെ എതിർക്കുകയാണ്. താൻ വാർത്തയൊന്നും കാണാറില്ലേ? ഈ അടുത്ത ദിവസങ്ങളിൽ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ലോകത്തെ ക്രൈസ്തവ സഭയുടെ തലസ്ഥാനമായ വത്തിക്കാനിൽ അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്ന ലോകത്തെ ക്രൈസ്തവ കത്തോലിക്ക സഭയുടെ മേധാവി തിരുപ്പിറവി ആഘോഷങ്ങളോടനുബന്ധിച്ച് അവിടെ ഉണ്ണിയേശുവിൻ്റെ തിരുരൂപം ഫലസ്തീനികളുടെ പൈതൃകത്തിൻ്റെ പ്രതീകമായ അവർ ധരിക്കുന്ന കഫിയ എന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞു കിടത്തിയതിനെ തന്നെപ്പോലുള്ള യൂട്യൂബർമാർ വിമർശിച്ചല്ലോ. അതിനുള്ള ഇൻഫ്ലുവൻസ് ആരെന്നറിയാമോ? അങ്ങനെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു മാർഗനിർദ്ദേശം മാർപ്പാപ്പ കൊടുത്തതാരെന്നറിയാമോ? അത് വത്തിക്കാനിലുള്ള ക്രൈസ്തവരായ ബത്ലഹേമിലെ ഫലസ്തീനിലെ ക്രൈസ്തവരായ പുരോഹിതന്മാരായിരുന്നു മാർപ്പാപ്പായെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിച്ചതെന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഫലസ്തീനിലെ ക്രൈസ്തവരൊക്കെ ഹമാസിനും അതുപോലെ ഫലസ്തീനും ഒപ്പമാണ് എന്നൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ തന്നെപ്പോലുള്ള കുറച്ച് ക്രിസ്താങ്കികൾ ഇവിടെ കിടന്ന് അണ്ണാ ഉണ്ണാ പറയുന്നതൊഴിച്ച് ക്രൈസ്തവ ലോകത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ ഫലസ്തീനൊപ്പമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നിന്നെപ്പോലുള്ള ആളുകൾക്ക് ഇവിടെ കിടന്ന് കുരയ്ക്കാം എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ നിന്റെ നിനക്ക് പിന്നിൽ വന്ന് ഈ കമൻ്റ് ഇടുന്ന ആളുകൾ അല്പമെങ്കിലും മൂളയുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മൊസാദിനെ പോലെ ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടനയുടെ നേതാവ് നിന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യുമോ? അതിന് എത്രയാണ് ചാൻസ്? വളരെ റെയറായിട്ട് പോലും ചാൻസ് ഇല്ല. കാരണം അങ്ങനെ ഒരു ഷെയറിങ്ങിന്, അങ്ങനെ രാജ്യത്തിൻ്റെ സുരക്ഷ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ ഏതെങ്കിലും ചാരസംഘടനയുടെ നേതാവ് അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ തന്നെ പോലെയുള്ള ഒരു മാധ്യമ പ്രവർത്തകനോടോ അല്ലെങ്കിൽ ലോകത്താരോട് പോലും, സ്വന്തം രാജ്യത്തെ ഈവൻ ഇസ്രായേലിലെ രാഷ്ട്രീയക്കാരോട് പോലും ഷെയർ ചെയ്യില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതാദ്യമായല്ലേ ഇത്തരം തെളിവില്ലാത്ത അല്ലെങ്കിൽ സത്യവുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ മാത്യു സാമുവൽ പറയുന്നത്. നേരത്തെ മാത്യു സാമുവൽ പറഞ്ഞിട്ടുണ്ട്, ഖത്തറിൽ മുസ്ലിങ്ങൾക്ക് മാത്രം വിസ അനുവദിക്കുന്നു, ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും വിസ അനുവദിക്കുന്നില്ല എന്ന്. പക്ഷെ അത് സത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലായിരുന്നു. കാരണം ഖത്തറിൽ ആ കാലയളവിൽ ഇന്ത്യക്കാർക്ക് പൊതുവേ വിസ അനുവദിക്കുന്നില്ലായിരുന്നു. കാരണം ഖത്തറിൽ ഇന്ത്യക്കാരുടെ അളവ് കൂടുതലായതുകൊണ്ട് പൊതുവേ എല്ലാ ഇന്ത്യക്കാർക്കും വിസ നിർത്തിവെച്ചിരുന്നു. അത് ഓരോ രാജ്യങ്ങളിലും ഓരോ സമയത്ത് അങ്ങനെയാണ്. ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ പാകിസ്ഥാനികൾക്ക് വിസ നിർത്തിവെച്ചു. അങ്ങനെ ഓരോ സ്ഥലത്തും അങ്ങനെയാണ്. പക്ഷേ മാത്യു സാമുവൽ പറഞ്ഞു വരുത്തി ഖത്തർ എന്ന രാജ്യം ഇപ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വിസ കൊടുക്കുന്നില്ല. എന്നിട്ട് മാത്യു സാമുവൽ അതിനോടനുബന്ധിച്ച് വേറൊരു കാര്യം കൂടി പറഞ്ഞു. മാത്യു സാമുവൽ ഇതിനെക്കുറിച്ച് ചെയ്ത വീഡിയോ ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രി കണ്ടു. വിദേശകാര്യമന്ത്രി ഖത്തറിലെ അംബാസഡർ, ഡൽഹിയിലെ അംബാസഡറെ വിളിച്ചു താക്കീത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. എന്ന് നോക്കണേ, നമ്മുടെ മാത്യു സാമുവലിൻ്റെ വീഡിയോ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി കണ്ടിട്ട് ഖത്തറിലെ അംബാസഡറെ വിളിക്കുകയാണ്. ഇങ്ങനെയുള്ള വിടുവായത്തരങ്ങളും തള്ളലുകളുമാണ് അങ്ങേരുടെ വീഡിയോയിൽ മുഴുവനായിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ വിഴുങ്ങുന്ന കുറേ ആളുകളും അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. അവരദ്ദേഹത്തെ കമൻറ്റുകൾ കൊണ്ട് ഹർഷോന്മാദത്തിൽ ആറാടിക്കാറുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. മറ്റൊന്നും, മാത്യു സാമുവലിനെ പോലെയുള്ള ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, യുദ്ധത്തിൽ ഫലസ്തീൻ്റെ പരാജയം ആണുണ്ടായത് ഇസ്രായേലിൻ്റെ വിജയമാണ്. എൻ്റെ പൊന്ന് മാത്യു സാമുവലെ, കേരളത്തിലെ ഒരു ഇലക്ഷൻ നടന്നാൽ ആ ഇലക്ഷനിൽ പരാജയപ്പെടുന്ന പാർട്ടിയുടെ നേതാക്കന്മാരാണ് രാജിവെക്കാറുള്ളത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം രാജിവെച്ചു, അതുപോലെ കെ പി സി സി പ്രസിഡൻ്റൊക്കെ രാജിവെച്ചു. ദാ ഇപ്പോൾ ഇസ്രായേൽ യുദ്ധത്തിൽ തോറ്റു. അവരുടെ മന്ത്രി, ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗീർ രാജിവെച്ചു. ഇപ്പോൾ ഇതാ അവസാനമായിട്ട് രണ്ടാമത്തെ വിക്കറ്റ് വീണു. ഹർസി അലവി എന്ന് പറയുന്ന അവരുടെ സൈനിക മേധാവിയും രാജിവെച്ചു. ഹർസി അലവി പറയുന്നത് തൻ്റെ രാജ്യത്തെ പ്രജകളെ രക്ഷിക്കുന്നതിന് വേണ്ടി തൻ്റെ സൈന്യത്തിന് കഴിഞ്ഞില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് രാജിവെക്കുന്നത്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ ഇസ്രായേലിലെ ആഭ്യന്തര മന്ത്രിയും അതുപോലെ സൈനിക തലവനും പറയുന്നു തങ്ങൾ ഈ യുദ്ധത്തിൽ തോറ്റുവെന്ന്. അതുപോലെ ഇസ്രായേലി ടൈംസിൻ്റെ ലേഖനവും ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ ഉണ്ടായത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അവരും പറയുന്നു ഞങ്ങൾ ഈ യുദ്ധത്തിൽ തോറ്റെന്ന്. മാത്രമല്ല, നൂറുകണക്കിന് ഇസ്രായേലി ഭടന്മാർ രാജിവെക്കുന്നതിനുള്ള വാർത്തകളും പുറത്തു വരികയാണ് ഇസ്രായേലി സൈന്യത്തിൽ നിന്ന്. അതുപോലെ മാത്രമല്ല, ഏറ്റവും അവസാനമായി കിട്ടുന്ന വാർത്തകൾ ലിക്വിഡ് പാർട്ടിയിലെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ലിക്വിഡ് പാർട്ടിയിലെ എം പിമാർ ഈ കരാർ ഇസ്രായേലിനേറ്റ പരാജയമാണ്, ഹമാസിൻ്റെ നിർ എല്ലാ നിർദ്ദേശങ്ങളും പരിഗണിച്ചുകൊണ്ട് ഇസ്രായേൽ ഒപ്പിട്ട കരാർ ഇസ്രായേലിൻ്റെ പരാജയമാണെന്ന് സമ്മതിച്ചുകൊണ്ട് അവരും രാജിവെക്കാനൊരുങ്ങുകയാണ്. അപ്പോൾ യുദ്ധം ആരാ വിജയിച്ചത്? രാജി ഏത് ഭാഗത്താണ് ഉണ്ടാകുന്നത്? ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നാണ്. ആഹ്ലാദം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? അത് ഫലസ്തീൻ്റെ ഭാഗത്തു നിന്നാണ്. ഫലസ്തീനിലെ തെരുവുകൾ ആഹ്ലാദ നൃത്തം കൊണ്ട് നിറയുകയാണ്. അവർ പ്രത്യേകിച്ചും ആഹ്ലാദ റീൽസുകളുമൊക്കെ ആയി സോ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രിയപ്പെട്ട മാത്യു സാമുവൽ, ഇത് ഫലസ്തീൻ്റെ വിജയം തന്നെയാണ്, അതിലൊട്ടും സംശയമില്ല. വെറുതെ ഇത്തരം വിടുവായത്തരങ്ങൾ പറയരുത്. ദയവായി ഈ ഹമാസ് പറഞ്ഞു, അല്ലെങ്കിൽ സോറി ഈ മൊസാദ് പറഞ്ഞു, എഫ് ബി I പറഞ്ഞു, റോയ് പറഞ്ഞു എന്നൊക്കെ വെറുതെ വിടുവായത്തരങ്ങൾ പറയാതെ അതിനാസ്പദമായ തെളിവുകൾ കൂടി നൽകാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.